പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനം. അദ്ദേഹം congress നേതാവാണ്. യു ഡി എഫിന്റെ തീരുമാനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. K P C C president U D F യോഗത്തിൽ പങ്കെടുത്തതാണ്. പക്ഷേ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ ഒഴിവാക്കി വിട്ടു ഒരു ചോദ്യം ചോദിക്കാതെ. ചോദിക്കേണ്ടതായിരുന്നു ആ ചോദ്യം എന്ന കാര്യത്തിൽ സംശയമേയില്ല. എവിടെ congress നേതാക്കളെ കിട്ടിയാലും ചോദിച്ചു കൊണ്ടേയിരിക്കേണ്ട ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാകില്ല. അതുകൊണ്ടാണ് ഒഴിഞ്ഞു മാറുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കുമോ മാധ്യമപ്രവർത്തകർ ചോദിക്കാതിരിക്കുന്നതും എന്ന സംശയവുമുണ്ട്. വിഷയം മറ്റൊന്നുമല്ല, wayanad ദുരന്തബാധിതർക്ക് നൽകാമെന്നേറ്റ വീട് നൽകാമെന്ന് ഏൽക്കുന്നു, ശരി തന്നെ. കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് പോകട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇതങ്ങനെയല്ല. ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകണമെന്ന് പറഞ്ഞ് നാട്ടുകാരിൽ നിന്നും പണം പിരിച്ചിരുന്നു. ആ പണം എവിടെ, എന്തു ചെയ്തു എന്ന ചോദ്യത്തിനാണ് ഉത്തരം പറയേണ്ടത്. നൂറ് വീട് വെച്ച് നൽകുമെന്ന് കെ പി സി സി പ്രഖ്യാപിച്ചിരുന്നു. നൂറ് വീട് വെച്ച് നൽകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. നൂറ് വീട് നൽകുമെന്ന് കർണാടക congress സർക്കാരും പറഞ്ഞിരുന്നു. ഈ മൂന്ന് സംഘടനകൾ നൂറ് വീട് വീതം നൽകിയാൽ മുന്നൂറ് വീടായി. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ആകെ നൂറ് വീടെങ്കിലും നൽകുമോ എന്ന ചോദ്യത്തിന് പോലും ഇപ്പോൾ ഉത്തരമില്ല എന്നതാണ് കെ പി സി സിയുടെ സ്ഥിതി. ഇനി അത് പോകട്ടെ, ഒരു മുപ്പത് വീട് വേറെയുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴാണ് മുപ്പത് വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. മുപ്പത് വീട് പണപ്പിരിവ് നടത്തുകയും ചെയ്തു. പിരിച്ച പണമൊന്നും യൂത്ത് കോൺഗ്രസിന്റെ അക്കൗണ്ടിലെത്തിയില്ല എന്നാണ് ഇപ്പോൾ പറയുന്ന പ്രധാന പരാതി. ഇരുപതോളം മണ്ഡലം പ്രസിഡന്റുമാരെ പിരിച്ചുവിട്ടു. എന്തിനു വേണ്ടി? പണം നൽകാത്തത് കൊണ്ട് പിരിച്ചിരുന്നു, പണം നൽകിയില്ല എന്ന് പറഞ്ഞു. അതുപോലെ എല്ലാ congress കമ്മിറ്റികളും മണ്ഡലം congress കമ്മിറ്റികളും നന്നായി പണം പിരിച്ചിരുന്നു. പക്ഷേ അതൊന്നും മുകളിലേക്ക് എത്തിയില്ല, അക്കൗണ്ടിലെത്തിയില്ല. എല്ലാവരും അവരവരുടെ പോക്കറ്റിലാക്കി. അതോടൊപ്പം പണം നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏൽപ്പിച്ച മണ്ഡലം കമ്മിറ്റിയുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലാണ് പണം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിലേൽപ്പിച്ചത്. ആ പണം മുഴുവൻ മണ്ഡലത്തിൽ ചെലവഴിച്ചു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി എന്ന് പറയുന്നത് congress നേതാക്കളാണ്, youth congress നേതാക്കളാണ്. ആ പണം മുഴുവൻ സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്തത്. wayanad ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് പിരിച്ച പണം ജനങ്ങൾ സഹായിച്ചിരുന്നു, നല്ലവണ്ണം സഹായിച്ചിരുന്നു. ഏത് സംഘടന പോയാലും പണം നൽകുമായിരുന്നു. അത്രയ്ക്ക് വലിയ ദുരന്തമാണ് wayanad സംഭവിച്ചത്. ആ ദുരന്ത ബാധിതരെ സഹായിക്കാൻ കേരളം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു. ഏത് സംഘടന എന്ന് നോക്കിയില്ല, ജനങ്ങൾ അവരുടെ കയ്യിലുള്ള പണം നൽകി സഹായിച്ചിരുന്നു. എങ്ങനെയെങ്കിലും അവർക്ക് സഹായം എത്തട്ടെ എന്ന് ധരിച്ച് ആ പണമാണ് കൊള്ളയടിച്ചിരിക്കുന്നത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. ഇപ്പോൾ മിണ്ടുന്നില്ല, ഒരു വാക്ക് മിണ്ടുന്നില്ല, എവിടെയും പറയുന്നില്ല. എന്ത് സംഭവിച്ചു പണത്തിന് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
മൂന്ന് കോടിയോളം രൂപ പിരിക്കാനാണ് youth congress തീരുമാനിച്ചത്. കിട്ടിയത് പക്ഷേ എൺപത് ലക്ഷത്തോളം മാത്രം എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പരസ്യമായി പറഞ്ഞത്. ഏതെങ്കിലും മാധ്യമങ്ങൾ ചോദിച്ചു പറയുന്നല്ല, യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ ഉയർന്നു വന്ന ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ടാണ്. ആ ചർച്ച വാർത്തയായതുകൊണ്ടാണ് ഈ വിവരം തന്നെ പുറത്തറിഞ്ഞത്. അത് യൂത്ത് കോൺഗ്രസിന്റെ അവസ്ഥ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ക്രിമിനലിനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കിയത് എന്നതുകൂടി ഓർക്കണം. വ്യാജ I D card നിർമ്മിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആൾ ചെയ്തു കൂട്ടിയ വിക്രിയകൾ എന്തൊക്കെയാണ് എന്ന് ലോകത്തിന്റെ മുന്നിലുണ്ട്. ഇപ്പോഴും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മൂത്ത കോൺഗ്രസോ, കെ പി സി സി പ്രഖ്യാപിച്ച വീടോ, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച നൂറ് വീടുകളോ, കർണാടക congress സർക്കാർ പ്രഖ്യാപിച്ച നൂറ് വീടുകളോ, ഇതേക്കുറിച്ചൊന്നും ചോദ്യമില്ല, ഉത്തരമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പിരിച്ച പണം മുഴുവൻ ആരോ കൊള്ളയടിച്ചു. അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവായിരുന്ന V D SATHEESAN രണ്ടുപേരുടെയും സംയുക്ത അക്കൗണ്ടിലാണ് പണം നിക്ഷേപിച്ചത് എന്നാണ് V D SATHEESAN പ്രതിപക്ഷ നേതാവ് പറയുന്നത്. K P C C president മാറി, പുതിയ ആൾ വന്നു. ആ പണം എവിടെ, എത്ര കിട്ടി, കണക്ക് പറയണ്ടേ ജനങ്ങളോട്? പറയുന്നില്ല, മിണ്ടുന്നില്ല. യൂത്ത് കോൺഗ്രസിന്റെ അതേ അവസ്ഥ മൂത്ത കോൺഗ്രസും. പിന്നെ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ കഴിയുക? യൂത്ത് കോൺഗ്രസിനെതിരെ ഒരക്ഷരം പറയാൻ കഴിയുമോ കെ പി സി സി ഭാരവാഹികൾക്കും കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയാൻ കഴിയില്ല. കാരണം പിരിച്ച പണം മുഴുവൻ മുക്കിയിരിക്കുകയാണ്, ഒരക്ഷരം മിണ്ടുന്നില്ല. മാധ്യമപ്രവർത്തകരോ ഇവരോട് ഒരക്ഷരം ചോദിക്കുന്നുമില്ല അതേക്കുറിച്ച്. മെല്ലെ മെല്ലെ ഇതൊക്കെ അങ്ങ് മറന്നു പോകും. അതാണ് നേരത്തെയും ഉണ്ടായത്. ആയിരം വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു M M Hassan K P C C president ആയിരിക്കുമ്പോൾ. അതിൻ്റെ പേരിൽ എത്ര പണം പിരിച്ചിട്ടുണ്ടാകും? മഹാപ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പണം പിരിച്ചത്. ആയിരം വീട് പ്രഖ്യാപിച്ചത്. പത്ത് വീട് പോലും നിർമ്മിച്ചു നൽകിയില്ല എന്നതാണ് വസ്തുത. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഈ നേതാക്കളെ എവിടെ വെച്ച് കിട്ടിയാലും എപ്പോഴും ആദ്യം ചോദിക്കേണ്ട ചോദ്യം, എന്തായി വീടിൻ്റെ കാര്യം? wayanad ദുരന്തബാധിതർക്ക് നൽകാമെന്നേറ്റ വീടിൻ്റെ കാര്യം, അതേക്കുറിച്ച് ചോദിച്ചു കൊണ്ടേയിരിക്കണം. ആ ചോദ്യം അവർക്ക് ഏത് പാതിരാത്രിയിലും ചെവിയിൽ മുഴങ്ങണം. ഉറക്കം കിട്ടരുത് അവർക്ക്. അത്രമാത്രം പ്രതിഷേധവും അത്രമാത്രം ചോദ്യങ്ങളും ഉയരേണ്ടതാണ് കേരളത്തിൽ. കാരണം ദുരന്തബാധിതരുടെ കണ്ണീര് വിറ്റ് അതിൻ്റെ പങ്ക് പറ്റുന്ന കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അത്തരം സംഘടന ഇവിടെ വേണോ എന്ന് പോലും ആലോചിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.